കൊൽക്കത്ത ഇന്നിംഗ്സിൽ 8-ാം ഓവർ പൂർത്തിയാകുമ്പോൾ സ്കോർ ബോർഡിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 73 റൺസാണ് ഉണ്ടായിരുന്നത്. 7 വിക്കറ്റ് കയ്യിലുണ്ടായിരിക്കെ ജയിക്കാൻ ഇനി വേണ്ടത് വെറും 39 റൺസ്. വെങ്കിടേഷ് അയ്യറും അങ്കരീഷ് രഘുവംശിയുമാണ് ക്രീസിൽ. റിങ്കു സിംഗും ആന്ദ്രെ റസലും അടക്കമുള്ള പടക്കുതിരകൾ മൈതാനത്തിറങ്ങാനുമുണ്ട്. വലിയൊരു അത്ഭുതം സംഭവിച്ചാലല്ലാതെ ഇനി പഞ്ചാബിന് കളിയിലേക്ക് തിരികെ വരാനാവില്ല എന്നുറപ്പ്. 98% കൊൽക്കത്തയുടെ വിജയം പ്രവചിച്ച് നിരാശയോടെ കളി കാണാൻ ഗാലറിയിലിരുന്ന പഞ്ചാബ് ആരാധകർക്ക് Yuzvendra chahal എന്ന സ്പിൻ മാന്ത്രികൻ പിന്നെ സമ്മാനിച്ചത് ഒരത്ഭുത വിജയമാണ്. IPL ചരിത്രത്തിലെ ഏറ്റവും വലിയ ത്രില്ലർ പോരുകളിൽ ഒന്നിനാണ് മുളാൻപൂർ സ്റ്റേഡിയം ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. കളി കാണാതെ പോയവർക്ക് അത് വലിയ നഷ്ടമായെന്ന് പലരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. അക്ഷരാർത്ഥത്തിൽ അത് ശരിയായിരുന്നു. T20 ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റൺ ചേസിംഗ് നടത്തിയ ടീമാണ് പഞ്ചാബ്. കഴിഞ്ഞ സീസണിൽ ഇതേ കൊൽക്കത്തക്കെതിരെ അവരുടെ തട്ടകമായ ഈഡൻ ഗാർഡനിൽ വച്ചായിരുന്നു അത്. അന്ന് shreyas iyer കൊൽക്കത്തയുടെ നായകനാണ്. ഇക്കുറി IPL ചരിത്രത്തിലെ തന്നെ ചെറിയ ടോട്ടൽ പ്രതിരോധിച്ച് നേടുന്ന വലിയ വിജയം പഞ്ചാബ് തങ്ങളുടെ പേരിൽ എഴുതിച്ചേർക്കുമ്പോൾ പഞ്ചാബ് ജേഴ്സിയിൽ ശ്രേയസ് മൈതാനത്തത് മതിമറന്നാഘോഷിച്ചു. ബാറ്റർമാരുടെ പൂരപ്പറമ്പായ IPL-ൽ ബോളർമാർ ഇങ്ങനെ നിറഞ്ഞാടിയൊരു ദിനം ചരിത്രത്തിൽ എവിടെയും നമ്മൾ കണ്ടിട്ടില്ല. പ്രശ്നം പിച്ചിൻ്റെതായിരുന്നു അല്ലെന്നും ഗെയിം അവയർനെസ്സിൻ്റെതായിരുന്നെന്നും സമ്മതിക്കുന്നുണ്ട് മത്സരശേഷം കൊൽക്കത്ത നായകൻ രഹാനെ. 71-3 എന്ന നിലയിൽ നിന്ന് അടുത്ത 6 ഓവറിൽ 7 വിക്കറ്റ് കളഞ്ഞു കുളിച്ച KKRന് പിന്നെ സ്കോർ ബോർഡിൽ ചേർക്കാനായത് വെറും 24 റൺസാണ്. പിന്നെയും 5 ഓവർ നീണ്ടു പരന്ന് കിടപ്പുണ്ടായിരുന്നു സ്കോർ ബോർഡിൽ. അപ്പോഴേക്കും പഞ്ചാബ് രഹാനയുടെ സംഘത്തെ ചുരുട്ടിക്കെട്ടി പവലിയനിലെത്തിച്ചു കഴിഞ്ഞിരുന്നു. സുനിൽ നരേനും ഡീകോക്കും വീണപ്പോൾ KKRന്റെ ബാറ്റൺ കയ്യിലേന്തിയ രഹാനെ ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കുമെന്ന് ഒരു ഘട്ടത്തിൽ തോന്നിച്ചതാണ്. പവർ പ്ലേയിൽ 55 റൺസാണ് കൊൽക്കത്ത സ്കോർ ബോർഡിൽ ചേർത്തത്. എന്നാൽ 8-ാം ഓവറിൽ KKRന്റെ പതനം ആരംഭിച്ചു. ചഹൽ രഹാനയെ വിക്കറ്റിന് മുന്നിൽ കുരുക്കി. അമ്പയർ ഔട്ട് വിധിച്ചെങ്കിലും അതൊരു തെറ്റായ തീരുമാനമായിരുന്നെന്ന് റീപ്ലേ ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. എന്നാൽ റിവ്യൂവിന് മുതിരാതിരുന്ന കൊൽക്കത്ത നായകൻ അപ്പോഴേക്കും ഡഗൌട്ടിലെത്തിക്കഴിഞ്ഞിരുന്നു. 10-ാം ഓവറിൽ ചഹൽ രഘുവംശിയെ വീഴ്ത്തി. 11-ാം ഓവറിൽ വെങ്കടേഷ് അയ്യർ മാക്സ്വെല്ലിന് തലവെച്ചു കൊടുത്തു. തൊട്ടടുത്ത ഓവറിൽ റിങ്കു സിംഗ് ആയിരുന്നു ചഹലിന്റെ ആദ്യ ഇര. അതേ ഓവറിലെ 4-ാം പന്തിൽ രമൺദീപ് സിംഗിനെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരുടെ കയ്യിലെത്തിച്ച ചഹൽ സ്കോർ ബോർഡിൽ ഒരു ഫാൻസി നമ്പർ തെളിയിച്ചു. സ്കോർ 77-7. 13-ാം ഓവറിൽ ഹർഷിത് റാണയെ മാർക്കോ യാൻസൺ ബൗൾഡാക്കിയതോടെ കൊൽക്കത്ത അപകടമുനമ്പിലായി. ഇതൊക്കെ സംഭവിക്കുമ്പോൾ ആന്ദ്രെ റസൽ എന്ന അതികായൻ മറുവശത്തൊരു കാഴ്ചക്കാരനായി നിൽപ്പുണ്ടായിരുന്നു. 14-ാം ഓവർ എറിയാൻ ചഹൽ വീണ്ടും എത്തുമ്പോൾ കൊൽക്കത്തക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് 7 ഓവറിൽ വെറും 33 റൺസ്. ചഹലിന്റെ അവസാന ഓവർ മത്സരത്തിലെ ഏറ്റവും എക്സ്പെൻസീവായ ഓവറുകളിൽ ഒന്നായി മാറി. 2 സിക്സും 1 ഫോറുമാണ് ആ ഓവറിൽ റസൽ അടിച്ചെടുത്തത്. 6 ഓവർ ബാക്കി നിൽക്കെ ജയിക്കാൻ വെറും 17 റൺസ് മതി ഇനി കൊൽക്കത്തക്ക്. പഞ്ചാബ് കളി കൈവിടുകയാണോ എന്ന് തോന്നിച്ച ഘട്ടത്തിൽ 15-ാം ഓവറിൽ അർഷദീപിന്റെ അടുത്ത പ്രഹരം. വൈഭവ് അറോറ കൂടാരം കയറി.
റസൽ അപ്പോഴും അപ്പുറത്തുണ്ട്. ഒറ്റ വിക്കറ്റ് കൂടെ വീഴ്ത്തിയാൽ പഞ്ചാബിന് വിജയം കയ്യിലാക്കാം. സൂക്ഷിച്ച് കളിച്ചാൽ കൊൽക്കത്തക്കും. 5 ഓവർ കൂടി എറിഞ്ഞു പൂർത്തിയാക്കാനുണ്ട്. എന്നാൽ മാർക്കോ യാൻസൺ റസലിന് അധികം സമയം കൊടുത്തില്ല. 16-ാം ഓവറിൽ ആദ്യ പന്തിൽ തന്നെ അയാൾ റസലിന്റെ കുറ്റി തെറിപ്പിച്ചു. Absolute drama. കഴിഞ്ഞ മത്സരത്തിൽ 245 റൺസിന്റെ കൂറ്റൻ റൺമല പടുത്തുയർത്തിയ ശേഷം അത് ഡിഫൻഡ് ചെയ്യാൻ കഴിയാതിരുന്ന പഞ്ചാബ് തന്നെയാണോ ഇതെന്ന് ആരാധകർ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നുണ്ടിപ്പോൾ. നേരത്തെ ഹർഷിത് റാണയും വരുൺ ചക്രവർത്തിയും സുനിൽ നരേനും ചേർന്ന് 15.3 ഓവറിൽ പഞ്ചാബിനെ ചുരുട്ടിക്കെട്ടുമ്പോൾ വിജയമുറപ്പിച്ചതുപോലെ ബൗണ്ടറി ലൈനിൽ നിന്ന് മൈതാനത്തെ കോടിയിറങ്ങിയ കൊൽക്കത്ത മെന്റർ ഡ്വൈൻ ബ്രാവോ കളിക്ക് ശേഷം നിരാശനായി ഡഗൌട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. cricket അപ്രവചനീയതകൾ പലതിനെയും കോട്ടകെട്ടി കാക്കുന്നുണ്ടെന്ന് അയാൾക്ക് ഇന്നലെ ബോധ്യമായി കാണും. തന്റെ ഹൃദയം ഇപ്പോഴും മിടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മത്സരശേഷം പഞ്ചാബ് കോച്ച് റിക്കി പോണ്ടിങ് പ്രതികരിച്ചത്. എനിക്ക് 50 വയസ്സായി, ഇതുപോലുള്ള മത്സരങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. 18 കോടി കൊടുത്ത് യുസ്വേന്ദ്ര ചാഹലിനെ ഇക്കുറി പഞ്ചാബ് ടീമിലെത്തിക്കുമ്പോൾ ചിലരെങ്കിലും മുഖം ചുളിച്ചിട്ടുണ്ട്. അതിലുള്ള മുതലൊക്കെ ഉണ്ടോ അയാൾ എന്ന് ചിലർ ചോദിച്ചു. സീസണിലെ ആദ്യ മത്സരങ്ങൾ ആ ചോദ്യങ്ങളെ ശരിവെച്ചു. ആദ്യ 5 മത്സരങ്ങളിൽ ചഹലിന്റെ അക്കൗണ്ടിൽ വെറും 2 വിക്കറ്റാണ് ഉണ്ടായിരുന്നത്. പരിക്കും അയാൾ വലച്ചിരുന്നു. ഫിറ്റ്നസ് ടെസ്റ്റിന് വിധേയനായി ചഹലിനോട് കളിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ച കോച്ച് പോണ്ടിങ്ങിനോട് 100% റെഡിയാണെന്ന് പറഞ്ഞ ചഹൽ മൈതാനത്ത് 100% നൽകി. പഞ്ചാബിനെ ചരിത്ര ജയത്തിലേക്ക് നയിച്ച അയാളെ തേടി തന്നെ മാൻ ഓഫ് the match പുരസ്കാരവും എത്തി.